Hello guys, it's me Shilpa Ajeesh. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്നൊരു ഡേ ഔട്ട് വീഡിയോ ആണ് കേട്ടോ. ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി ചുമ്മാ ഒന്ന് ഗുരുവായൂർ പോയി കറങ്ങി അടിച്ച് വരാമെന്ന് വിചാരിച്ചു. ഇതാണ് എൻ്റെ ഫ്രണ്ട് ജ്യോതി എന്നാണ് ആളുടെ പേര്. ആൾക്ക് ക്യാമറയ്ക്ക് പോസ്റ്റ് ചെയ്യാനൊന്നും വലിയ താല്പര്യമില്ല, പിന്നെ ഞാൻ നിർബന്ധിച്ച് നിർത്തിയേക്കാണ്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഗുരുവായൂരിലെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞില്ലേ? അവിടെ ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളിയായിട്ട് തിരുവാതിരക്കളിയൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. തിരുവാതിരക്കളിയുടെ വീഡിയോ ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് വീഡിയോ ഓണായിട്ടുണ്ടായിരുന്നില്ല. ഉത്സവം ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തിരക്കുണ്ട് കേട്ടോ. ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് ആളുകളൊക്കെ വന്നിട്ട് ഇങ്ങനെ അമ്പലത്തിൽ തൊഴാനായിട്ട് വരുന്നുണ്ട്. പിന്നെ ഞങ്ങളിങ്ങനെ അമ്പലത്തിൽ വന്നാൽ തന്നെ ഫേവറേറ്റ് ആയിട്ടുള്ള സ്പോട്ട് ഈ കുളത്തിൻ്റെ ഇവിടെ വന്നിരിക്കലാണ്. ഞങ്ങൾ ചുമ്മാ കുളത്തിലൊക്കെ ഒന്ന് വന്ന് കാലൊക്കെ കഴുകി പോവാന്ന് വെച്ചിട്ട് വന്നിരിക്കുവാണ് ഇവിടെ. ഉത്സവത്തിൻ്റെ തിരക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അമ്പലത്തിൽ നിന്ന് ഭക്ഷണമൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിക്കുന്നവരും വാങ്ങിച്ചു കൊണ്ടുപോകുന്നവരും ഒക്കെ ആയിട്ട് നല്ല തിരക്കുണ്ട്. അമ്പലത്തിൻ്റെ സൈഡിലുള്ള കടകളിൽ നല്ല ഭംഗിയുള്ള ഉണ്ണിക്കണ്ണന്മാരെയൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. വീടിൻ്റെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ പിന്നെ ആദ്യത്തെ പണി ഫോട്ടോ എടുക്കലാണല്ലോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ കറങ്ങി അടിച്ച് കുറേ നടന്നു. ഇത് വരണ വഴിയിലുള്ള ഒരു ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ ഒരു ചെറിയ ഗാർഡൻ പോലെ ഉണ്ട്. അപ്പോൾ ഞങ്ങളവിടെ വീഡിയോ എടുക്കുകയായിരുന്നു. അവൾക്ക് തീരെ ഇഷ്ടമല്ല ഫോട്ടോ വീഡിയോ ഒന്നും അങ്ങനെ എടുക്കാൻ. പിന്നെ ഞാൻ നിർബന്ധിച്ച് നിർത്തി എടുപ്പിക്കുന്നതാണ്. നല്ല ചൂടല്ലേ, അപ്പോൾ ഞങ്ങൾക്ക് വല്ലാണ്ട് ദാഹിച്ചപ്പോൾ ഞങ്ങളൊരു ജ്യൂസ് കുടിക്കാൻ കയറി. ഇത് പടിഞ്ഞാറ് നടയിലുള്ള രവീന്ദ്ര എന്ന് പറഞ്ഞിട്ടുള്ള ജ്യൂസ് ഷോപ്പാണ് കേട്ടോ. ഇവിടെ അടിപൊളി ജ്യൂസാണ്. അപ്പോൾ ഞങ്ങൾ ജ്യൂസൊക്കെ കുടിച്ചു. അങ്ങനെ ഞങ്ങളൊരു കുട്ടി പർച്ചേസിന് വേണ്ടി ഞങ്ങളുടെ സ്വന്തം പ്രിയങ്കയിലേക്ക് വന്നിരിക്കുകയാണ്. ഗുരുവായൂർ ഭാഗത്തുള്ള ഒരുവിധം എല്ലാവർക്കും അറിയുന്നുണ്ടാവും പ്രിയങ്ക എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പ്. ലേഡീസിന് വേണ്ടിയിട്ടുള്ള ഷോപ്പാണ്. ഇവിടെ എല്ലാ സാധനങ്ങളും എ ടു സെഡ് സാധനങ്ങളും ഇവിടെ ഉണ്ട്. ഗേൾസിന് വേണ്ട എല്ലാം ഫാൻസി ഐറ്റംസ് അങ്ങനെ എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. നല്ല കളക്ഷൻസ് ഉള്ള ഷോപ്പാണ് കേട്ടോ. അപ്പോൾ ജ്യോതിക്ക് മറ്റേ ഹാഫ് മൂണിൻ്റെ പൊട്ട് വേണം എന്ന് പറഞ്ഞിട്ട് വന്നതാണ് ഞങ്ങൾ. അപ്പോൾ ഞങ്ങൾ പൊട്ടൊക്കെ എടുത്തു. അങ്ങനെ പിന്നെ കുറച്ച് ചെറിയ ചെറിയ പർച്ചേസിങ് ഒക്കെ ചെയ്തു. ഇപ്പോൾ ബില്ലിങ്ങിന് വേണ്ടി പോവാണ്. അങ്ങനെ ബില്ലടിക്കാൻ കൊടുത്തു. ഇവിടെ എപ്പോഴും വന്ന് വന്നിട്ട് ഇവിടെയുള്ള എല്ലാവരെയും നല്ല പരിചയമാണ് കേട്ടോ. അപ്പോൾ ഈ ബില്ലടിക്കാൻ നിൽക്കുന്ന ഈ ചേച്ചിയുടെ പേരാണ് അമ്പിളി ചേച്ചി. ആൾ നല്ല കമ്പനിയാണ്. അപ്പോൾ ബില്ലൊക്കെ അടിച്ച് സാധനം കിട്ടി ഞങ്ങൾ പോയി. ഇതെനിക്ക് ഒരാൾ പാടം കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ടുപോയ സ്ഥലമാണ്. പാടത്ത് പോയപ്പോൾ അവിടെ ഒറ്റ പുല്ലില്ല, എല്ലാ എല്ലാ നെല്ലും അവർ കൊയ്ത് വെക്കുന്നു. ഞങ്ങൾ അവിടെ പോയി നാല് ഫോട്ടോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ച് പോയതാണ്. ഇവളാണ് ഇവളാണ് എന്നെ അവിടെ കൊണ്ടുപോയത്. നട്ടാറ വെയിലത്ത് അവിടെ പോയി നിൽക്കുമായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ, അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.